I P എല്ലിൻ്റെ പതിനേഴാം സീസണിൽ ഏറ്റവും ശക്തമായ താരനിരയുള്ള ടീമുകളിലൊന്നാണ് Mumbai Indians. Rohit Sharma അഞ്ച് തവണ കിരീടത്തിലേക്കെത്തിച്ച മുംബൈയെ ഈ സീസണിൽ ഹാർദിക്കാണ് നയിച്ചത്. തകർപ്പൻ താരനിരയോടെ ഇറങ്ങിയ മുംബൈ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായി. പതിനൊന്ന് മത്സരം പൂർത്തിയാവുമ്പോൾ വെറും മൂന്ന് മത്സരമാണ് മുംബൈ ജയിച്ചത്. എട്ട് മത്സരത്തിലും തോറ്റു. മുംബൈയുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനങ്ങൾക്ക് പല കാരണങ്ങളും പറയാമെങ്കിലും ശരിയായ വില്ലൻ പരിശീലകൻ മാർക്ക് ബൗച്ചറാണെന്ന് പറയാം. മഹേല ജയവർദ്ധനയ്ക്ക് കീഴിൽ ടീം വളരെ ഒത്തിണക്കമുള്ള നിരയായി കളിക്കാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ ബൗച്ചർ പരിശീലക സ്ഥാനം ഏറ്റെടുത്തത് മുതൽ മുംബൈ നിര തകർന്നടിയുകയാണ്. ടീമിന്റെ നിലവാരം തന്നെ നഷ്ടമായി കഴിഞ്ഞു. ബൗച്ചർ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷം കൈറൻ പൊള്ളാർഡിനെ ടീമിൽ നിലനിർത്താൻ വലിയ താല്പര്യം കാട്ടിയില്ല. ശേഷം പൊള്ളാർഡ് വിരമിക്കുകയായിരുന്നു. ബൗച്ചറിന് മുംബൈയിൽ പൊള്ളാർഡിനെ ഫിനിഷറാക്കാൻ താല്പര്യമില്ലായിരുന്നു. Rohit Sharma യോട് പൊരുത്തപ്പെട്ടു പോകാൻ ആദ്യ സമയം മുതൽ ബൗച്ചറിന് സാധിച്ചില്ല. അതുകൊണ്ടാവാം അവസാന മിനി ലേലത്തിൽ Rohit ഇനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെക്കുറിച്ച് ബൗച്ചർ ആലോചിച്ചത്. ഇതിന്റെ ഭാഗമായി Rohit ഇനെ ഒതുക്കാൻ Hardik പാണ്ഡ്യയെ ടീമിലെത്തിക്കാൻ കരുക്കൾ നീക്കിയതാവാം. Rohit Sharma യോട് വേണ്ടത്ര ചർച്ച ചെയ്യാതെ നായകസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഇറക്കി Hardik പാണ്ഡ്യയെ എത്തിക്കുകയായിരുന്നു. Rohit Sharma വലിയ പ്രതീക്ഷ വെച്ച ഓൾറൗണ്ടറായിരുന്നു ക്യാമറോൺ ഗ്രീൻ. മുംബൈക്കായി ഭേദപ്പെട്ട പ്രകടനം താരം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഹാർദിക്കിനെ കൊണ്ടുവരാൻ ഗ്രീനിനെ ഒഴിവാക്കണമെന്നത് ബൗച്ചറുടെ തീരുമാനമായിരുന്നു. ഇതിന്റെ ഫലം സീസണിൽ മുംബൈ ടീം അനുഭവിച്ചറിഞ്ഞു. Mumbai Indians ടീമിൽ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ബൗച്ചർ ഒന്നും ചെയ്തില്ലെന്നതാണ് വസ്തുത. Rohit Sharma യും Hardik പാണ്ഡ്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പരിശീലകനെന്ന നിലയിൽ ബൗച്ചറുടെ ഇടപെടൽ പ്രതീക്ഷിച്ചെങ്കിലും ഇതുണ്ടായില്ല. Hardik പാണ്ഡ്യയും തിലക് വർമ്മയും തമ്മിൽ വാക്കേറ്റമുണ്ടായെന്ന റിപ്പോർട്ടുകളും അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. നിലവിൽ Mumbai Indians ടീം രണ്ട് ഗ്രൂപ്പുകളായാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാം. ഇതിനു പരിഹാരം കാണുക വളരെ പ്രയാസമാണ്. ഈ സീസണിന് ശേഷം മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. Mumbai Indians ടീമിലെ പ്രശ്നങ്ങൾ കാരണം പല താരങ്ങളും ടീം വിടാൻ കൂടുതൽ സാധ്യതയുണ്ട്. Rohit Sharma Mumbai Indians വിട്ടാൽ ടീമിനെതിരെ കൂടുതൽ ആരാധക വിമർശനമുണ്ടായേക്കും. ടീമിന്റെ താരമൂല്യത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നുറപ്പാണ്.